ദൈവം എന്ന് പറയുന്നത് പരിശുദ്ധനാണ്. വളരെ കൃത്യമായി ഖുർആൻ പറയുന്ന കാര്യമാണ്. പരിശുദ്ധമല്ലാത്തതൊന്നും ദൈവം സ്വീകരിക്കില്ല. അതാണ് ഇതിൻ്റെ ക്രക്സ്. അപ്പം പരിശുദ്ധമല്ലാതെ ഒരു വിഭാഗത്തെ വേദനപ്പെടുത്തിക്കൊണ്ട് ഒരു സെൻറ്റിമീറ്റർ ഭൂമി ഈ പറയുന്ന സർവശക്തനായ ദൈവത്തിന് ആവശ്യമില്ല. അപ്പം ഒരു വിഭാഗം ആളുകളെ വേദനപ്പെടുത്തിക്കൊണ്ട് അവർ പണം കൊടുത്ത് വാങ്ങിയ ഭൂമി വഖഫ് എന്ന രണ്ട് മൂന്ന് അക്ഷരത്തിൽ കടിച്ചു തൂങ്ങിക്കൊണ്ട് അല്ല ആ വിഷയത്തെ കാണേണ്ടത്. വളരെ വിശാലമായ മനസ്ഥിതിയോടുകൂടി കാണേണ്ട ഒരു വിഷയമാണ്. നമുക്കറിയാം, രാജ്യത്ത് ഇല്ലെങ്കിൽ തന്നെ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. പലരും അതിൽ പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനമായി മോഹൻ ഭാഗവത് പറഞ്ഞത്, രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൽ ക്രൈസ്തവ സമുദായത്തിന് ഒരു പങ്കുമില്ല എന്നിപ്പോൾ നാല് ദിവസം മുമ്പാണ് പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ മുഴുവൻ രാഷ്ട്രീയ നേതാക്കളും ഈ പറയുന്ന തൃണമൂൽ കോൺഗ്രസിൻ്റെ നമ്മുടെ ദേശീയ പ്രസിഡന്റും രാഹുൽ ഗാന്ധി അടക്കമുള്ള ദേശീയ നേതാക്കൾ മുഴുവൻ അതിനെ ശക്തമായി എതിർത്തിട്ടുണ്ട്. കെ സി ബി സി ഉൾപ്പെടെയുള്ള ക്രൈസ്തവ സംഘടനകൾ അതിനെ എതിർത്തിട്ടുണ്ട്. അപ്പം അപരവൽക്കരിക്കപ്പെടുകയാണ്. അപ്പം ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ ഒരുമിച്ച് നിൽക്കേണ്ട ഒരു ഘട്ടത്തിൽ അവിടെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഈ തരത്തിലുള്ള വിഭജനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ള മുനമ്പം പോലുള്ള മാനുഷിക വിഷയമാണിത്. ഇത് മനുഷ്യത്വപരമായി കൈകാര്യം ചെയ്യേണ്ടതാണ്. ആ മനുഷ്യത്വപരമായി കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയത്തിൽ അതിനെ മറ്റൊരു രീതിയിൽ മറ്റുള്ളവരുടെ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഈ കുടുംബത്തിനെ വഴിയിറക്കണം എന്നുള്ള വാദഗതിയോട് ഞങ്ങൾ യോജിക്കുന്നില്ല. ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ഈ ഭൂമിയിൽ മറ്റു കയ്യേറ്റക്കാർ, മറ്റു ഈ പറയുന്ന റിസോർട്ട് മാഫിയകൾ, ഇവിടുത്തെ എന്താ പറയുക കള്ള് കച്ചവടക്കാർ, അവരെയൊക്കെ ഉണ്ടെങ്കിൽ അത് നിയമത്തിൻ്റെ വഴിയിൽ അതിനെ നേരിടേണ്ട, അവരെ ഇവിടുന്ന് എക്സിറ്റ് ചെയ്യേണ്ടവരാണ്. പക്ഷേ പണം കൊടുത്ത് വാങ്ങിയ ഈ പറയുന്ന മനുഷ്യർ അതിനെ പൂർണ്ണമായും മാനുഷികമായി പരിഗണിക്കേണ്ടതുണ്ട്. ഈ വിഷയം പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന ഒരു ഗവൺമെൻറ് ഈ രാജ്യത്തുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഗവൺമെൻറ് ഇതിൽ ഇടപെടാത്തത്? പത്രക്കാരായ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു വിഷയമുണ്ട്. നമ്മൾ പണം കൊടുത്തൊരു ഭൂമി വാങ്ങുമ്പോൾ ലീഗൽ വാലിഡ് അല്ലാത്തൊരു ഭൂമി എങ്ങനെയാണ് രജിസ്ട്രേഷൻ അതോറിറ്റി രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക? സർക്കാരിൻ്റെ ഉത്തരവാദിത്തം അവിടെ തുടങ്ങുകയാണ്. ഒരു വ്യക്തി ഒരു ഭൂമി വാങ്ങുമ്പോൾ ഈ ആധാരങ്ങൾ പരിശോധിച്ച്